വിശദമായ വാർത്തകളിലേക്ക്. vandiperiyar pocso കേസിൽ പ്രോസിക്യൂഷന് വൻ തിരിച്ചടി. പ്രതിയെ കോടതി വെറുതെ വിട്ടു. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിലാണ് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ വിധി. പ്രതി arjun കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിച്ചു. പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നാണ് പ്രത്യേക കോടതി വി മഞ്ജുവിന്റെ ഉത്തരവിൽ പറയുന്നത്. കൊലപാതകത്തിന് മുൻപ് കുട്ടി പീഡനത്തിനിരയായെന്ന വാദം കോടതി ശരിവെച്ചെങ്കിലും പ്രതിക്കെതിരെ ഇത് തെളിയിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിന് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിലാണ് സംഭവം നടന്നത്. വിധി പ്രസ്താവനത്തിന് പിന്നാലെ കോടതിയിൽ നടന്നത് നാടകീയ രംഗങ്ങളാണ്. കോടതി വിധിക്കെതിരെ കുട്ടിയുടെ ബന്ധുക്കൾ വൈകാരിക പ്രതികരണവുമായി രംഗത്ത് വന്നു.
അറിയാമോ, ഇന്നും അവർക്ക് കുഞ്ഞുങ്ങളില്ലാതെ ഇരിക്കുവോ? ഇപ്പൊ ഏത് നീതിയാ കിട്ടിയേക്കുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെ ചെയ്തിരുന്ന നിങ്ങൾക്ക് സങ്കടം തോന്നി.
എന്നിട്ട് ഒരുപാട് തെളിവുകൾ അവനെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും പോലീസിന് കണ്ടെടുത്താൻ കണ്ടെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ കേസിൽ തെളിവില്ലെന്ന് പറഞ്ഞുകൊണ്ട്, എന്ത് കാരണം കൊണ്ടാണ് ഇപ്പൊ തെളിവ് ഇത് ഈ കേസ് വെറുതെ വിട്ടിരിക്കുന്നത് അറിയത്തില്ല. അപ്പീലിന് ഇനി ഞാൻ പോകാൻ തയ്യാറില്ല. ഇനി അവനെ വെറുതെ വിട്ടല്ലോ, ഞങ്ങൾ കൈകാര്യം ചെയ്തോ, ഞങ്ങൾ വീട്ടുകാർ കൈകാര്യം ചെയ്തോളൂ. ഈ കേസേ വേണ്ട ഞങ്ങൾ കേസിന് ഇതിന് പേര് കേസിന് ഞാൻ പോകത്തില്ല, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെ കൂടി പറ്റിയില്ലെങ്കിൽ ഞാൻ എന്നെ കുറ്റക്കാരനാക്കിയത് ഈ കോടതിയാ, കുറ്റക്കാരനാക്കാൻ പോകുന്നു. അവനെ കിട്ടിയില്ലെങ്കിൽ അവന്റെ വീട്ടിലെ ആരെങ്കിലും അവൻ തീർക്കുന്നു. ആയിട്ടുള്ളു ഈ സത്യക്ക് അറിയത്തില്ല.
അത് കാരണം അവര് ആ ജഡ്ജി വന്ന് ഞങ്ങൾക്ക് തീർപ്പില്ലെങ്കിൽ ഞങ്ങള് ഇവര് വെറുതെ വിടത്തില്ല. അവര് കാശ് വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടാ ഈ തീർപ്പ്. പക്ഷെ ഇതുവരെ അവർ ജഡ്ജ്മെന്റ് വായിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല.
ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടായതിൽ. ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടിയില്ല എന്നുള്ള ഒറ്റ അവൻ അവൻ പറഞ്ഞ് പറഞ്ഞ് സമ്മതിച്ചതിന് ശേഷം എഴുതി തയ്യാറാക്കിയ കേസാണിത്. പിന്നെ എങ്ങനെ വെറുതെ പോകും? ഏഹ് ജഡ്ജി ഇത് മനസ്സിലാക്കിയില്ലെന്നാണ് ഞങ്ങൾക്ക്.
അതേസമയം കേസിൽ പുനരന്വേഷണം വേണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. പോലീസ് നിരത്തിയത് കൃത്രിമ സാക്ഷികളെയാണെന്നാണ് വാദം.
നീതി നടപ്പിലാക്കിയിരിക്കുന്ന എല്ലാ തെളിവുകളും ഇഴകീറി പരിശോധിച്ചാണ് കോടതി ഉത്തരവിൽ ഉത്തരവിൽ ഉത്തരവിലേക്ക് എത്തിയിരിക്കുന്നത് എന്നും വ്യക്തമാണ്.
എന്തൊക്കെയാണ് നമുക്ക് അനുകൂലമായിട്ട് വന്നത് ഈ കേസിൽ?
അനുകൂലമായല്ല, ഇതുവരെ ഫിക്സ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കും, അനുകൂലമാവില്ല സുഹൃത്തെ, അല്ലേ?
പോലീസ് ഇപ്പോൾ മുഴുവൻ തെളിവുകളും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം. എന്ത് തെളിവാണ് പോലീസിൻ്റെ കയ്യിലുള്ളത്? എന്ത് തെളിവാണ് പോലീസിൻ്റെ ഉള്ളത്? അവൻ ഡി വൈ എഫ് I നേതാവാണെന്നോ? അതാണോ തെളിവ്? അതായിരുന്നോ തെളിവ്? അതായിരുന്നല്ലോ, അത അല്ല അതായിരുന്നല്ലോ പോലീസിൻ്റെ മെയിൻ ക്യാച്ച് വേർഡ് ഈ കേസിൽ മെയിൻ മെയിനായിട്ട്. പിന്നെ പോലീസ് പറഞ്ഞു എന്തോ ശാസ്ത്രീയ തെളിവുകളുണ്ട്. യാതൊരുവിധ പ്രോപ്പറായിട്ടുള്ള കോടതി അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന യാതൊരു ശാസ്ത്രീയ തെളിവുകളും കളക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ കേസിൽ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യാണ്. യഥാർത്ഥ പ്രതി എവിടെ? യഥാർത്ഥ പ്രതി എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമല്ലോ. ഞങ്ങളിതിൽ റീഇൻവെസ്റ്റിഗേഷൻ മറ്റു കാര്യം ഞങ്ങൾ മുന്നോട്ട് പോകും. അത് തീർച്ചയായും ഞങ്ങൾ അവസാനം ഈ കോടതി കേസിൽ കോടതിയിൽ വാദം പറഞ്ഞു വെച്ചത് തന്നെ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്തുകൊണ്ടാണ്.
കേസിൽ അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷനും വ്യക്തമാക്കി.
പ്രോസിക്യൂഷൻ
പോലീസ് ഹാജരാക്കിയ എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കുകയും സാക്ഷികളെ വിസ്തരിക്കുകയും പ്രതി കുറ്റവാളിയാണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. സാധ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും പോലീസ് കളക്ട് ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. കോടതിയുടെ കാഴ്ചപ്പാട് മറ്റൊരു രീതിയിലായി പോയി. അതിന് കോടതി ഏത് രീതിയിലാണ് ആ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്തതെന്നുള്ളത് ജഡ്ജ്മെന്റ് കണ്ടാൽ മനസ്സിലാകും. അതേ പരിഗണിക്കാത്ത പല തെളിവുകളും ഉണ്ട് എന്നുള്ളത് പ്രോസിക്യൂഷൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രതിയെ വെറുതെ വിട്ടത്. കോടതി ശരിയായ വിധം പരിഗണിച്ചിട്ടില്ല എന്നുള്ള ഒരു വാദം പ്രോസിക്യൂഷന്റെ ഭാഗത്തുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ അപ്പീൽ ബോധിപ്പിക്കാൻ പോകുന്നത്. ഹൈക്കോടതിയിൽ അപ്പീൽ ബോധിപ്പിക്കും.
വിവരങ്ങളുമായി വി കെ സ്റ്റാലിൻ കൂടി ചേരുകയാണ്. സ്റ്റാലിൻ, വളരെ അപ്രതീക്ഷിതമായ ഒരു വിധിയാണ് ഈ വണ്ടിപ്പെരിയാർ കേസിൽ ഇന്നുണ്ടായത്. അതോടൊപ്പം തന്നെ ഈ arjun അല്ല പ്രതി എന്നുണ്ടെങ്കിൽ ആരാണ് ആ കുറ്റക്കാരൻ എന്നുള്ള ചോദ്യം കൂടി അവിടെ അവശേഷിക്കുകയാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ആര്യ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒന്ന് ജൂൺ മുപ്പതിന് നടന്ന ഈ സംഭവത്തിൽ ആറ് ദിവസങ്ങൾക്ക് ശേഷം തന്നെ പ്രതിയെ കണ്ടെത്തുകയും പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പോലീസിന് വലിയ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു കേസ് കൂടിയായിരുന്നു ഇത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഈ പ്രതി ഈ പ്രതി ഇയാൾ തന്നെ ആണെന്നുള്ള ഒരേ ഒരാളെ ഉള്ളൂന്നും അതുപോലെ തന്നെ ഒരേ ഇയാൾ തന്നെയാണ് പ്രതി എന്നുള്ള നിഗമനത്തിലുള്ള അന്വേഷണവും നീക്കങ്ങളുമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് വളരെ വലിയ ഒരു ശിക്ഷ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഇരുന്നത്. കാരണം ഈ വീടുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കളുമായിട്ടും ഈ കുട്ടിയുടെ മാതാപിതാക്കളുമായി ഒക്കെ വളരെ അടുപ്പമുണ്ടായിരുന്ന, എപ്പോഴും അവരുമായി ബന്ധപ്പെട്ടിരുന്ന ഒരാളായിരുന്നു. ഇയാളെ ഒരിക്കലും അത്തരത്തിൽ സംശയിച്ചിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇയാളാണ് ഈ കുറ്റം ചെയ്തത് എന്നറിഞ്ഞപ്പോൾ അവർക്ക് അത് താങ്ങാനുമായില്ല. ഏതായാലും അതുകൊണ്ട് തന്നെ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരുമെല്ലാം ഇയാൾക്ക് വലിയ ശിക്ഷ കിട്ടണം എന്നുള്ള തരത്തിലുള്ള വലിയ ഒരു താല്പര്യത്തിലും ആഗ്രഹത്തിലും ഒക്കെ ആയിരുന്നു ഇരുന്നത്. എന്തായാലും ഈ ഈ കേസിൽ പ്രോസിക്യൂഷൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയിൽ തെളിവുകൾ കോടതിയിൽ നിരത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും പ്രതിഭാഗം ഈ കേസ് റിവ്യൂ ചെയ്യണം എന്നുള്ള ആവശ്യവും കൂടി ഉന്നയിക്കുമ്പോൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും പുതിയ അന്വേഷണവും പുതിയ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഈ കേസിൽ ഇനി ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ആര്യ.
ശരി, വി കെ സ്റ്റാലിനാണ് വിവരങ്ങൾ നൽകിയത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
എല്ലാരെയും കീഴടക്കി.
വരെ. പക്ഷെ എന്നാൽ ഇപ്പോൾ ഈ കേസ് ഇങ്ങനെ മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പൊ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും എല്ലാം ഇപ്പോൾ ഒരു വെട്ടിലായ ഒരു സ്ഥിതിയിലേക്ക് ഇപ്പൊ മാറിയിരിക്കുകയാണ്. അതേസമയം മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രതിഭാഗം പോകും എന്നുള്ള കൂടുതൽ കാര്യങ്ങൾ കോടതിയിൽ സമർപ്പിച്ച് സമർപ്പിച്ച് പ്രതിയുടെ പ്രതിയല്ല, ഇയാൾ പ്രതിയല്ല എന്ന് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതിഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തുടരുക സ്റ്റാലിൻ. ഇപ്പോൾ ആ പിതാവിന്റെ വാക്കുകളിലേക്ക്, പിതാവ് സംസാരിച്ചിരുന്നു, അതിലേക്ക്.
സ്ഥലത്താണോ ഇത് കൊണ്ട് കൊടുക്കുന്നത്? ഏഹ് ഒരു പെങ്കൊച്ചിനെ കൊന്ന് കൊന്ന് കൊല വിളിച്ചവനെ വെറുതെ വിട്ട് കോടതി. ഇതാണോ ചെയ്യുന്നത്? ആ ജഡ്ജ് ആ ജഡ്ജ് ഒരു പെണ്ണല്ലേ? ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചാനലുകാരൊക്കെ വന്നേക്കുന്നു. ഓ, മൊത്തം സംഭവിച്ചതല്ലേ പറഞ്ഞേ? ഇന്ന് എന്നാ എന്നാ ചാനൽ നിങ്ങൾ എടുക്കുന്നത്? എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? ഒരു എടുക്കണം, നീ ഒരു എന്നാ നീ എന്നാ എടുക്കാനാ?
വാർത്തകളിലേക്ക്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ ഇരു സഭകളിലും ഉണ്ടായ ബഹളത്തിൽ പതിനാറ് പ്രതിപക്ഷ എം പിമാർക്ക് സസ്പെൻഷൻ. രാജ്യസഭയിലെ തൃണമൂൽ എം പി ഡെറിക് ഒബ്രെയിൻ, ലോക്സഭയിലെ കോൺഗ്രസിന്റെ എം പിമാരായ Benny Behanan, D N T N Prathapan, Dean Kuriakose, Hibi Eden, V K Sreekandan, Remya Haridas, തമിഴ്നാട്ടിൽ നിന്നുള്ള M P Manickam Tagore, Jothimani, D M K M P Kanimozhi, C P എമ്മിന്റെ Coimbatore M P P R Natarajan എന്നിവരുൾപ്പെടെയുള്ളവരെയാണ് സമ്മേളന കാലയളവിൽ സസ്പെൻഡ് ചെയ്തത്. സ്പീക്കർക്ക് നേരെ പാഞ്ഞെടുത്തു എന്നാരോപിച്ചാണ് ബ്രെയിനെ സസ്പെൻഡ് ചെയ്തത്. സുരക്ഷാ വീഴ്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ വിശദീകരണം നൽകണമെന്നും ചർച്ച വേണമെന്നും ജെ പി സി അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം സഭയിൽ ബഹളം വെച്ചതും മുദ്രാവാക്യം വിളിച്ചതും. പ്രതികൾക്ക് പാസ് ലഭിച്ച മൈസൂർ എം പി പ്രതാപ് സിംഹനെ പുറത്താക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ ആവശ്യം സ്പീക്കർ അംഗീകരിച്ചില്ല. ലോക്സഭയുടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം സ്പീക്കറായ തനിക്കാണെന്ന് ഓം ബിർള പറഞ്ഞു.
Honorable members, I still find suspended member Shri Derek O'Brien in this House in defiance of resolution of the House, directives of the chair on his suspension at two P M and two thirty P M today. Why are you gesticulating? I hereby name Shri Derek O'Brien. Derek O'Brien is hereby named to leave the House immediately.
सदन में अराजकता नहीं फैलाए। सदन की कार्रवाई दो बजे तक के लिए स्थगित की जाती है।
നേരിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ പാസ് നൽകാവൂ എന്ന് രാജ്നാഥ് സിംഗ് സഭയിൽ പറഞ്ഞു. കൊല്ലം തേവലക്കരയിൽ വയോധികയെ മരുമകൾ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നടുവിലക്കരയിലെ വീട്ടിൽ വയോധികയെ കസേരയിൽ നിന്ന് തള്ളിയിടുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. എൺപത് വയസ്സുകാരിയാണ് ആക്രമിച്ചത്. ഒരു വർഷം മുമ്പത്തെ ദൃശ്യങ്ങളാണെന്ന് പോലീസ് പറഞ്ഞു. അതിക്രമത്തിന് മരുമകൾക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഇപ്പോൾ ഉദുംപള്ളിയിലെ ward member G Pradeep Kumar കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ പ്രദീപ് കുമാർ, വളരെ വിഷമം തോന്നുന്ന, മനസാക്ഷിയെ തന്നെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? വർഷങ്ങളായി ഈ വയോധികയെ ഇത്തരത്തിൽ മരുമകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണിപ്പോൾ ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
ഈ സംഭവം തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് നടക്കുന്നത്. ആ വാർഡിലെ മെമ്പറാണ് ഞാൻ. ഇത് വളരെ കൂടുതൽ കുറച്ച് നാളുകൾ കൊണ്ട് ഇതിങ്ങനെ ഈ മരുമകള് ഈ അമ്മായിയമ്മയെ നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നാല് മാസത്തിന് മുമ്പ് ഇതേപോലെ അതിക്രൂരമായി അവരെ മർദ്ദിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ച് അറിയിച്ച് അറിയിക്കുകയും ഞാൻ അവിടെ ചെന്നിട്ട് പോലീസുമായി ചെന്ന്, ഒറ്റയ്ക്ക് അവിടെ ചെല്ലാൻ പറ്റില്ല, പോലീസുമായി ചെന്നിട്ട് അവരെ ഹോസ്പിറ്റലിലാക്കി. അതിനുശേഷം നേരെ നാല് ദിവസം എന്റെ ഉത്തരവാദിത്തം മറ്റൊരു വീട്ടിലേക്ക് ഈ മകനെയും ഈ അമ്മയെയും താമസിപ്പിച്ചു. നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അവരെ വീണ്ടും പോലീസിന്റെ ആ ഉത്തരവാദിത്വത്തോടുകൂടി അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങൾ പോരുകയും ചെയ്തു. അതിനുശേഷം ഇന്നലെയാണ് വീണ്ടും ഈ മരുമകള് ഈ അമ്മയെ ഉപദ്രവി വീടിന് വെളിയിൽ തള്ളിയിട്ടതിന് ശേഷം ഗേറ്റിന് വെളിയിലാക്കി. അത് മെയിൻ റോഡാണ്, തേവലക്കര തെക്ക് കരുനാഗപ്പള്ളി തെക്കും ഭാഗം മെയിൻ റോഡാണ്. ആ റോഡിലേക്ക് ഇറക്കി വിട്ടതിന് ശേഷം ഗേറ്റ് പൂട്ടി അകത്ത് കയറി. അതിനുശേഷം ആരൊക്കെ വന്ന് പറഞ്ഞിട്ടും അവര് ഈ ഗേറ്റ് തുറക്കാനോ കതവ് തുറക്കാനോ അവർ കൂട്ടാക്കിയില്ല. അതിനുശേഷം പോലീസ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. എസ് ഐയും പാർട്ടിയുടെ വന്നതിന് ശേഷം അവർ വന്നതിന് ശേഷമാണ് ഈ പിന്നെ ഗേറ്റ് തുറക്കുകയും ഈ അമ്മയെ അകത്ത് കയറ്റുകയും ചെയ്തു. ഇന്ന് വീണ്ടും വീണ്ടും വിഷയങ്ങളുണ്ടായി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി പരാതി കൊടുത്ത് പോലീസ് വന്നു. പോലീസ് വന്ന എല്ലാവരുടെയും മൊഴിയെടുത്തു. മൊഴിയെടുത്തിട്ട് ആ മരുമകളെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പൊ കൊണ്ടുപോയിരിക്കുകയാണ്. അത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നറിയത്തില്ല. സബ് ഇൻസ്പെക്ടറിന്റെ അടുത്ത് പറഞ്ഞത് കമ്മീഷണർ വരുന്നുണ്ട്, അപ്പോ മൊഴിയെടുത്തതിന് ശേഷം എന്താ തീരുമാനം എന്നാണ് പിന്നീട് പറയാം എന്നാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അതിനുശേഷം അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. മകനും മകൻ എന്ന് പറയുന്നത് അത്രയ്ക്ക് ആ ഒരു തൻ്റേടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ മരുമകളുടെ അടുത്ത് നമു നമുക്ക് ആർക്കും തന്നെ ഒരു കാര്യവും സംസാരിക്കാൻ പറ്റില്ല. അവരൊരു സ്കൂൾ ടീച്ചറാണ്. ഒരു ടീച്ചറുടെ യാതൊരുവിധ ഗുണങ്ങളും അവർ അവരിലില്ല. അപ്പൊ അവരോട് ഒറ്റയ്ക്ക് പോയി സംസാരിക്കാൻ എല്ലാവർക്കും തന്നെ ഭയമാണ്. അപ്പൊ ആ അമ്മ എന്ന് പറയുന്നത് എൺപത്തി ആറ് എൺപത്തി ഏഴ് വയസ്സുണ്ട്. അതായത് നടുവിലക്കരയിൽ കിഴക്കേ വീട്ടിൽ ലീലാമ്മ പിള്ള, ലീലാമ്മ എന്നാണ് ആ അമ്മയുടെ പേര്. കിഴക്കേ വീട്ടിൽ ലീലാമ്മ. അവരുടെ മകന്റെ പേര് ജെയ്സൺ എന്നാണ്. ഈ മരുമകളുടെ പേര് മഞ്ജു തോമസ് എന്നാണ്. അപ്പോ
വർഷങ്ങളായി ഈ അതിക്രമം തുടർന്നുകൊണ്ട് വരികയായിരുന്നു അല്ലേ?
ങ്ങളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ അമ്മ അതെല്ലാം വളരെ രമ്യമായി തന്നെ വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും ആ അമ്മയെടുത്ത് നമ്മൾ മരുമകളെ കുറിച്ച് പറയാ പറയുമ്പോൾ അവർക്ക് അമിതമായ വാത്സല്യം അമ്മയ്ക്കുണ്ട്. കാരണം ഒരു മകനാണ്, ആ മകന്റെ ഭാര്യയാണ്, രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ കൊണ്ട് അഞ്ചും ആറും വയസ്സുള്ള കുട്ടികളെ കൊണ്ടും ഈ അമ്മയെ ഉപദ്രവിപ്പിക്കുന്ന ആ ഒരു വീഡിയോ നാല് മാസം മുമ്പുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഈ അവർ സ്കൂളിലെ ടീച്ചറാണ്. ആദ്യം ഹോളി ട്രിനിറ്റി സ്കൂളിലെ ടീച്ചറായിരുന്നു. ഇപ്പോ സ്റ്റാറ്റ്ഫോർഡിൽ, ഇപ്പോ ശങ്കരമംഗലത്തുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ടീച്ചറാണ്. അപ്പൊ എന്ന് അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ, ജീവിതത്തെക്കുറിച്ച് അച്ഛനെ അമ്മയെ എങ്ങനെ സംരക്ഷിക്കണം, നാട്ടുകാരോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ കുട്ടികളെ ബോധവാന്മാരാക്കുന്ന അധ്യാപികമാരിൽ നിന്നാണ് ഇത്തരമുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് വളരെ വേദനാജനകമാണ്. അപ്പൊ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ എന്റെ നാട്ടിൽ ഉണ്ടാകരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിന് ശക്തമായ നിയമ നടപടി വേണമെന്ന് ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറുടെ ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് അദ്ദേഹം അതിനുള്ള നിയമ നടപടികളിലേക്ക് പോകുമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
ശരി, വളരെ നന്ദി ജി പ്രദീപ് ഞങ്ങളോടൊപ്പം ചേർന്നതിനും വിവരങ്ങൾ പങ്കുവച്ചതിനും. പാലിയേറ്റീവ് നേഴ്സായ ശ്രീജ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീജ, ഈ സംഭവത്തെക്കുറിച്ച് എങ്ങനെയാണ് ശ്രീജയ്ക്ക് കൂടുതലായി അറിയാവുന്നത്?
ആ ഞാൻ ഹലോ ഞാൻ ഞാൻ തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയർ നഴ്സാണ്.
ആ പറഞ്ഞോളൂ ശ്രീജ.
ഞാൻ ഫീൽഡിൽ രോഗികളെ നോക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു രോഗ ഒരു പ്രായമുള്ള അമ്മയെ മർദ്ദിക്കുന്ന വീഡിയോ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഫോണിൽ കിട്ടുകയും അതറിഞ്ഞുകൊണ്ട് ഞാൻ അവിടെ എത്തുകയുമാണ് ചെയ്തത്. അവിടെ ചെന്നപ്പോൾ മരുമകളെ വ്യത്യസ്തമായ രീതിയിൽ സംസാരം ആയിട്ടിരിക്കുകയാണ്. നമ്മൾ അവരോട് സംസാരിക്കാൻ അവർ കൂട്ടാക്കാത്ത ഒരു സ്ത്രീയായിരുന്നു ഈ അമ്മയെ ശരിക്കും. അപ്പം നമ്മൾ ആശാവർക്കറുമായിട്ട് നേരത്തെ ഈ സംഭവങ്ങൾ ചോദിച്ചപ്പോൾ ഈ രോ ഈ അമ്മ പ്രായാധിക്യമുള്ള ഈ അമ്മയെ എല്ലാ ദിവസവും മർദ്ദിക്കുകയും അമ്മയ്ക്ക് ഒരു പരിചരണവും കിട്ടാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പം പോലീ നമ്മുടെ വാർഡ് മെമ്പറും പോലീസ് സേനയും കൂടെ വന്നിട്ടാണ് ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തത് നേരത്തെ. ആ പ്രൊട്ടക്ഷൻ കൊടുത്തെങ്കിലും പിന്നീട് ഇവര് വീണ്ടും ഇതേ അതിക്രമങ്ങൾ തുടർന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ചെല്ലുകയായിരുന്നു. അമ്മ ശരിക്കും ക്ഷീണിതയാണ്, കാലിനും കൈകൾക്കും ഒക്കെ മുറിവുണ്ട്. എല്ലാ ദിവസവും ഈ അമ്മയെ മാരണമായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ശരിക്കും ചെന്നില്ലായിരുന്നെങ്കിൽ, എല്ലാവരും കൂടെ ചെന്നില്ലായിരുന്നെങ്കിൽ ഈ അമ്മ മരണപ്പെടുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്ന ഈ ഒരു കാഴ്ച അത് ഒരു വർഷം മുമ്പ് പകർത്തിയ വീഡിയോ ആണെന്നാണ് പോലീസ് പറഞ്ഞതായി നമുക്ക് നമുക്കറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ നടന്ന സംഭവം ഈ അമ്മയെ ഗേറ്റിന് വെളിയിലാക്കി ഗേറ്റ് പൂട്ടുകയായിരുന്നു അല്ലേ?
ഉം.
വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു, അങ്ങനെയായിരുന്നോ?
ആ അതെ, അമ്മ വെളി നമ്മൾ ചെല്ലു അമ്മ നമ്മൾ ചെല്ലുമ്പോൾ അമ്മ പുറത്ത് പുറത്ത് വരാന്തയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പം അകത്തേക്ക് അമ്മയെ പോലീസുകാർ കയറ്റുകയും അതിന് വേണ്ട സംരക്ഷണങ്ങൾ കൊടുക്കുകയുമായിരുന്നു അപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്.
തീർച്ചയായും എന്തായാലും നിയമപരമായി തന്നെ ഈ മരുമകൾക്ക് മരുമകൾക്കെതിരെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ നന്ദി ശ്രീജ ഞങ്ങളോടൊപ്പം ചേർന്നതിനും പ്രതികരിച്ചതിനും. ശബരിമല വാർത്ത.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാകുന്നു. ഇന്നലെ സന്നിധാനത്ത് എത്തിയത് തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരം പേരാണ്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ സന്നിധാനത്ത് അവലോകന യോഗം ചേർന്നു. സി വി അനുമോദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശബരിമലയിലെ നിയന്ത്രണാതീതമായ തിരക്കും ഇത്തരത്തിലൊരു സാഹചര്യമുണ്ടായാൽ ഇനി എടുക്കാൻ പോകുന്ന നടപടികളെല്ലാം വിശദമായി പറയുന്നതായിരുന്നു മന്ത്രി കെ രാധാകൃഷ്ണന്റെ വാർത്താ സമ്മേളനം. രണ്ടായിരത്തി പതിനഞ്ച് കാലത്ത് പതിനേഴ് മണിക്കൂർ വരെ ഭക്തന്മാർക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യം വന്നു. പക്ഷെ അത്രയൊന്നും ഇപ്പോൾ വന്നിട്ടില്ലെന്നും ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങളിൽ ചിലർക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ചിലർ താല്പര്യപ്രകാരമുള്ള പ്രതിഷേധങ്ങളാണ് നടക്കുന്നതെന്ന് മന്ത്രി ആരോപിച്ചു. അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടാകാത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ തിരക്ക് നിയന്ത്രണ നിയന്ത്രണാതീതമാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി അദ്ദേഹം എടുത്തു പറഞ്ഞത് ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുമ്പോൾ കുട്ടികളുടെ എണ്ണം അതിൽ രേഖപ്പെടുത്തുന്നില്ല. പക്ഷേ ആ അങ്ങനെ രേഖപ്പെടുത്താത്ത കുട്ടികളുടെ എണ്ണം കൂടി ഉൾപ്പെടുത്താത്ത തരത്തിലായിരുന്നു ഒരുക്കങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ കുട്ടികളും അതുപോലെ പ്രായമായവരും ഭിന്നശേഷിക്കാരും കൂടുതലായിട്ട് ഇത്തവണ ശബരിമലയിൽ എത്തിച്ച് എത്തിയപ്പോൾ ചില നിയന്ത്രണങ്ങൾ പാളിപ്പോയി, അല്ലെങ്കിൽ വേണ്ട വേഗത്തിൽ കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല എന്നൊരു വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇനി അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാൽ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അതേപോലെ തന്നെ ഈ വാഹനങ്ങൾ നിലയ്ക്കലും പമ്പയിലും മറ്റും പിടിച്ചിടുന്നതിന്, നിലയ്ക്കലെത്തുന്നതിന് മുമ്പ് പിടിച്ചിടുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അത് ഈ ചില മുന്നനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നത്. പക്ഷേ ഇനി അത്തരത്തിൽ വന മേഖലയിലോ അല്ലെങ്കിൽ ആളുകൾക്ക് വെള്ളമോ ഭക്ഷണമോ മറ്റ് പ്രാഥമിക സൗകര്യങ്ങളില്ലാത്തടത്ത് നിർത്തിയിടുകയില്ല എന്നും അതിന് പകരം എവിടെയെല്ലാം ഇത്തരത്തിൽ നിലയ്ക്കലെത്തുന്നതിന് മുൻപ് വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കാമെന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി നടപടികൾ എടുക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇപ്പോൾ ഒരു അസാധാരണ ആശങ്ക പടർത്താൻ പടർത്താനുള്ള ശ്രമമാണ് പലരും നടത്തുന്നതെന്നും ആ കുട്ടി നിലയ്ക്കലിൽ വെച്ച് കുട്ടി അച്ഛനെ കാണാതെ കരഞ്ഞത് മറ്റു പലരും തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടെന്നും പലരും പഠിപ്പിച്ചു വെച്ചതുപോലെയാണ് ചിലർ പ്രതികരിക്കുന്നതെന്നും അദ്ദേഹം വിമർശനാത്മകമായിട്ട് വിശദീകരിച്ചു.
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായപ്പോഴേക്കും പ്രത്യേകിച്ചും ഹോളിഡേ ആയതുകൊണ്ട് ഭക്തജനത്തിരക്ക് വല്ലാതെ വർദ്ധിച്ചു വന്നു. അങ്ങനെ വർദ്ധിച്ചു വന്ന ഭക്തജന തിരക്കാണ് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാക്കി എന്നുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അസാധാരണമായിട്ടുള്ളൊരു ആശങ്ക ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട്. മുൻകാലങ്ങളിലും ഇതുപോലെയുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവം ഉണ്ടാവുമ്പോൾ, പ്രത്യേകിച്ചും ഭക്തജന തിരക്കുണ്ടാവുമ്പോഴൊക്കെ തന്നെ സംഭവിച്ചതിനേക്കാൾ കൂടുതലായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല ഇവിടെ.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ശബരിമലയിലെ ഒരുക്കങ്ങൾ അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. എല്ലാ വകുപ്പുകളുടെയും ചുമതലയിൽ അല്ലെങ്കിൽ കോർഡിനേഷനോടെയായിരിക്കും ഇക്കാര്യങ്ങൾ നടപ്പാക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് വരും എന്ന് മുന്നിൽ കണ്ട് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഈ തിരക്ക് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. പക്ഷേ ഭക്തർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഈ കാര്യങ്ങൾ ദർശനം നടത്തി തിരിച്ചു പോകാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഒരു ഭക്തൻ്റെയും കണ്ണീർ വീഴാതെ ശബരിമലയിൽ നിന്ന് തിരിച്ചു പോകണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ ഈ ഈ വിഷയങ്ങളിൽ രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പുകൾ നടത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്ന വിമർശനവും മന്ത്രി കെ രാധാകൃഷ്ണൻ വിശദീകരിച്ചു. ഈ കുട്ടിയുടെ കണ്ണീർ വീണ അല്ലെങ്കിൽ കുട്ടിയുടെ കരയുന്ന കുട്ടിയുടെ ഫോട്ടോ വെച്ച് പലരും നടത്തുന്ന രാഷ്ട്രീയ പ്രചാരണങ്ങളെയും അദ്ദേഹം നിശിതമായിട്ട് വിമർശിച്ചു. അത് രാഷ്ട്രീയ ആയുധമാക്കാനുള്ള ശ്രമമാണ്, അത് വിജയിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്തു തന്നെയാണെങ്കിലും മന്ത്രി കെ രാധാകൃഷ്ണൻ ശബരിമല സന്നിധാനത്തെത്തി ഇവിടുത്തെ സാഹചര്യങ്ങൾ മുഴുവൻ കണ്ടു മനസ്സിലാക്കി അതിനുശേഷമാണ് വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്. നിലവിൽ ഉണ്ടായ തിരക്കിൻ്റെ കാര്യകാരണങ്ങളും ഇനി ഇത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയോടെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു മന്ത്രിയുടെ അവലോകന യോഗവും സന്ദർശനവും അതിനുശേഷമുള്ള വാർത്താ സമ്മേളനവും. എന്തായാലും ശബരിമലയുടെ തിരക്ക് നിയന്ത്രിക്കാൻ ഈ നടപടികൾ ഇനി ഫലം കാണും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. സന്നിധാനത്ത് നിന്നും സുമേഷ് മറാഴയ്ക്കൊപ്പം C V Anumod, news eighteen.
ഗവർണറെ തടഞ്ഞ കേസിൽ എസ് എഫ് ഐ പ്രവർത്തകരായ പ്രതികൾക്കെതിരെ I P C നൂറ്റി ഇരുപത്തിനാല് നിലനിൽക്കുമെന്ന് കോടതി. ദൃശ്യങ്ങളും പോലീസ് തയ്യാറാക്കിയ മഹസറും ഇതിന് തെളിവെന്ന് കോടതി പറഞ്ഞു. ജാമ്യം നിഷേധിച്ച ഉത്തരവിലാണ് കോടതി നിരീക്ഷണം. വി വി വിനോദ് വിവരങ്ങളുമായി ചേരുകയാണ്. വിനോദ്, പ്രതികളുടെ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള കോടതിയുടെ നിരീക്ഷണം അതെങ്ങനെയാണ്?
ആര്യ, ആറ് പ്രതികൾക്കാണ് ഇന്ന് ജാമ്യം നിഷേധിച്ചത്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആറ് പേർക്കാണ് ജാമ്യം നിഷേധിച്ചത്. ഈ ജാമ്യം നിഷേധിച്ചുള്ള കോടതി ഉത്തരവിലാണ് പരാമർശങ്ങൾ. ഇതിൽ കോടതി നിരീക്ഷണമായി വന്നിരിക്കുന്നത് പ്രതികൾക്കെതിരെ ചുമത്തിയ I P C നൂറ്റി ഇരുപത്തിനാല് നിലനിൽക്കുമെന്നാണ്. അതായത് അത് സ്റ്റേറ്റിനെതിരെയുള്ള അക്രമം എന്ന നിലയ്ക്കാണ് ആ വകുപ്പ് വരുന്നത്. രാഷ്ട്രപതി, ഗവർണർമാർ എന്നിവർക്ക് നേരെയുള്ള അക്രമം ഈ വകുപ്പിന് കീഴിൽ വരും. ആ വകുപ്പ് നിലനിൽക്കുമെന്നാണ്. ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ്. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ ആക്രമിക്കുകയാണ് ചെയ്തതെന്ന് ഈ നിരീക്ഷണത്തിൽ പറയുന്നുണ്ട്. ദൃശ്യങ്ങളും പോലീസ് തയ്യാറാക്കിയ മഹസറും തെളിവാണെന്നും കോടതി നിരീക്ഷിച്ചു. ഇത്രയും സുരക്ഷയിൽ ഗവർണറുടെ വാഹനം എങ്ങനെ ആക്രമിക്കപ്പെട്ടു എന്നത് പോലീസ് വ്യക്തമാക്കുന്നില്ലെന്നും കോടതി നിരീക്ഷണമായി വന്നു. ഇത് സംബന്ധിച്ച് ഇന്ന് കമ്മീഷണർ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പോലീസ് വീഴ്ച ഇല്ല എന്നാണ് കമ്മീഷണറുടെ റിപ്പോർട്ടിലുള്ളത്. അപ്രതീക്ഷിതമായി എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ വാഹനത്തിന് നേരെ ചാടി വീഴുകയും അദ്ദേഹത്തിന്റെ വാഹനത്തിൽ അടിക്കുകയും ചെയ്തു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിലുള്ളത്. ഉദ്യോഗസ്ഥർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്കും കമ്മീഷണറുടെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഗവർണർ ഗവർണറെ ആക്രമിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഈ സുരക്ഷാ വലയത്തിനുള്ളിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർക്ക് കടന്നു കയറാനായി എന്നൊരു ചോദ്യം കൂടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. ആര്യ.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നു.